മനസ്സിനെ ബാധിക്കുന്ന രോഗങ്ങളിലൊരു രോഗമാണ് കാപട്യം, നിഫാക്ക് എന്ന് പറയും. അത് രോഗമാണ്, മനസ്സിനെ ബാധിക്കുന്ന രോഗം. എന്താ സുഹൃത്തുക്കളെ കാപട്യം? ഒരു മുഖത്ത് വിശുദ്ധനായി ഭാര്യക്കും മക്കൾക്കും കുടുംബത്തിനും നാട്ടുകാർക്കും മുന്നിൽ വിശുദ്ധിയുടെ മുഖം അഭിനയിക്കുന്നു. ഉള്ളിൽ നിറച്ചും ഞാനൊരു തിന്മയുടെ ആളാണെന്ന് സ്വയം അറിയുകയും ചെയ്യുമ്പോൾ അതിനേക്കാളും വലിയ നിഫാക്ക് എന്താണ്? കാപട്യം എന്താണ്? എന്ത് സ്വസ്ഥത കിട്ടും ജീവിതത്തിൽ സുഹൃത്തുക്കളെ? എന്ത് സമാധാനം കിട്ടും? ഒരു രാത്രി പോലും ഉറക്കത്തെ ആസ്വദിക്കാനാകുമോ? ഒരു നല്ല ഭക്ഷണത്തിന് മുന്നിൽ അത് ആസ്വദിച്ച് കഴിക്കാനാകുമോ ഈ കുറ്റബോധത്തിന്റെ മനസ്സുമായിട്ട്? അതുകൊണ്ട് നമുക്കവസരമുണ്ട്. കാരണം നമ്മുടെ ശ്വാസം ഇപ്പോഴും സ്പന്ദിച്ചുകൊണ്ടിരിക്കുന്നു, നമ്മുടെ ഹൃദയം ഇപ്പോഴും സ്പന്ദിച്ചുകൊണ്ടിരിക്കുന്നു, നാം സന്തോഷത്തോടെ ശ്വാസമെടുത്തുകൊണ്ടിരിക്കുന്നു. ഇത്തരം സന്ദർഭത്തിൽ മടങ്ങാൻ നമുക്ക് അവസരമുണ്ട്. അള്ളാഹു നമ്മളോട് ചോദിക്കുന്ന സ്നേഹത്തിന്റെ ഒരു ചോദ്യമുണ്ട്, അഫലാ യതൂബൂന ഇലല്ലാഹ്, നിങ്ങൾക്ക് അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ചുകൂടായിരുന്നു? അള്ളാഹിന്റെ ഒരു ഇഷ്ടം നോക്കൂ.